على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ചു ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്. അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അളവറ്റ പ്രതിഫലവും പരലോകത്ത് വിശ്വാസികൾക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ പ്രവർത്തന നിരതരാകുന്നത്.
വ്യത്യസ്ത വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമയങ്ങളിൽ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഇന്ന വിഭാഗക്കാരുണ്ട്, ഇന്ന വിഭാഗക്കാരുണ്ട് എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ അർശിന്റെ തണൽ ലഭ്യമാകുന്ന 7 വിഭാഗക്കാരെ മുഴുവനായും മനസ്സിലാക്കുക എന്നുള്ളത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒന്നാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ ഒരു ഹദീസിലൂടെയാണ് ആ 7 വിഭാഗം ആളുകളെ ബോധ്യപ്പെടുത്തിയത്. സബഅത്തുൻ യുളില്ലുഹുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലഹു യൗമൽ ഖിയാമ ഇമാമുൻ ആദിലുൻ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സ വജല്ല വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ് വറജുലാനി തഹാബ്ബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖാ ഫീഹി വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ് വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. സുദീർഘമായ ഹദീസാണ്. 7 വിഭാഗം ആളുകൾക്ക് സൂര്യൻ ഒരു ചാണ് മുകളിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന വേളയിൽ അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അർശിന്റെ തണൽ നൽകി ആദരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുക. അതിൽ ഒന്നാമൻ ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. അധികാരം ഒരു ലഹരിയാണ്, പല ആളുകളും അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ അധികാരത്തെ, ആ ഉത്തരവാദിത്തത്തെ നീതിയോടുകൂടെ കൊണ്ടു നടക്കുവാനും കൃത്യമായിട്ട് തന്റെ ഭരണീയർക്ക് മേലും നീതി പുലർത്തുവാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ കോടതിയിൽ അർശിന്റെ തണല് ലഭ്യമാകുമെന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോ റോമൻ ഭരണാധികാരി മദീനയിലേക്ക് ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട്, ദൂതനെ പറഞ്ഞയക്കുന്നുണ്ട്. 20 സാമ്രാജ്യങ്ങളുടെ ഭരണാധികാരിയായിട്ടുള്ള ഖലീഫ ഉമറിനെ സംവദിക്കുവാൻ വേണ്ടിയിട്ട്, അവിടുത്തോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റോമൻ ഭരണാധികാരിയുടെ ദൂതന് മദീനയിൽ വന്നിട്ട് അന്വേഷിക്കുകയാണ്, 20 സാമ്രാജ്യങ്ങളുടെ ഭരണാധികാരിയായ ഖലീഫ ഉമർ എവിടെ, അദ്ദേഹത്തിന്റെ കൊട്ടാരം എവിടെ? തന്റെ രാജാവിനെ പോലെ അമ്പരചുംബികളായ കൊട്ടാരത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരുപാട് കിങ്കരന്മാരെയും സൈന്യാധിപന്മാരെയും അപ്പുറത്തും ഇപ്പുറത്തും പ്രതീക്ഷിച്ചുകൊണ്ട് വീശിക്കൊടുക്കാനുള്ള പരിചാരകനെ മനസ്സിൽ കണ്ടുകൊണ്ട് മദീനയുടെ തെരുവിൽ കൂടെ നടക്കുന്ന ഈ മനുഷ്യന് അവിടുത്തെ മനുഷ്യര് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ മദീനയുടെ തെരുവിൽ ഒരു മരത്തിന്റെ താഴെ തന്റെ കുപ്പായം ആ മരത്തിൽ കൊളുത്തിയിട്ട് ആ മണ്ണിൽ വിശ്രമിച്ചുറങ്ങുന്ന ഖലീഫ ഉമറിന് അമ്പരന്ന് പോവാ ഈ മനുഷ്യന്, അമ്പരന്ന് പോവാ. അങ്ങനെ ഖലീഫ ഉമറിന്റെ അടുത്ത് വന്നിട്ട് ഈ മനുഷ്യൻ പറയുന്നുണ്ട് ഉമറിനോട്, അല്ലേ ഉമറെ, ഹകംത അദൽത അമിൻത ഫനിംത, താങ്കള് ഭരണം നടത്തി, അദൽത താങ്കൾ നീതി നിർവഹിച്ചു, അമിൻത അതുകൊണ്ട് താങ്കൾ നിർഭയനായി, ഫനിംത അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ നിർഭയത്വത്തോടുകൂടെ പേടി കൂടാതെ താങ്കൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ട്. താങ്കൾ ഖജനാവിൽ നിന്നൊന്നും നേടിയിട്ടില്ല, ആളുകൾ അവകാശങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങളുടെ ഭരണീയർക്ക് മുമ്പിൽ കൃത്യമായ നീതി നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത് കൊണ്ടാ താങ്കൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റിയതെന്ന് പറയുമ്പോ അവരൊക്കെ കണക്കാക്കിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം മാത്രമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തില് നീതിമാനായ രണ്ടാം ഉമർ എന്ന് വിശേഷിപ്പിച്ച ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരു പ്രായമായ സ്ത്രീ അദ്ദേഹത്തിന്റെ വീട് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു ചെറ്റക്കുടലിന്റെ മുന്നിലെത്തിയിട്ട് അവിടെ പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ അടുത്ത് ഈ വൃദ്ധയായ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഞാൻ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വീട് അന്വേഷിച്ച് നടക്കുക. അപ്പൊ ആ വീടിന്റെ പുറത്ത് നിൽക്കുന്ന സ്ത്രീ ചോദിക്കുക, എന്തിനാ ഖലീഫയെ അന്വേഷിച്ച് നടക്കുന്നത്? എന്റെ വീട് ചെറിയ വീടാ, ആ വീടൊന്ന് പുതുക്കി പണിയണം, അത് അന്വേഷിച്ചുകൊണ്ട് ഞാൻ ഖലീഫയെ തെരഞ്ഞെടുക്കുക. ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഒരുപാട് ദാനം ചെയ്യുന്ന മനുഷ്യനാ, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന കൂട്ടത്തിലാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് ഖലീഫയുടെ വീട് കാണിച്ചു തരുമോ? നിങ്ങളുടെ വീടും നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഖലീഫയോട് ആവശ്യപ്പെട്ടോളാം എന്ന് ആ ചെറ്റക്കുടിലിന് മുമ്പിലുള്ള സ്ത്രീയോട് ഈ പ്രായം ചെന്ന സ്ത്രീ പറയുമ്പോ അവിടെ ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ കേറിയിരിക്കും, കേറിയിരിക്കും. അകത്തേക്ക് ക്ഷണിച്ചിട്ട് പറയാ, നിങ്ങൾ അന്വേഷിച്ചു വന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വീട് ഇതാണ്, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഉടനെ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇവിടെ ഭരണം നടത്തുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വീട് ഇതാണെങ്കിൽ എനിക്ക് എന്റെ വീടിനെ പറ്റി പരാതിയില്ല, എന്റെ വീടിനെ പറ്റി എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന ആ സ്ത്രീയുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്ന ബോധത്തോടുകൂടെ തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നീതി നിർവഹിക്കാൻ നമുക്കൊക്കെ കഴിയേണ്ടതുണ്ട്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. ഇതിങ്ങനെ പറയുമ്പോ എനിക്ക് ഉത്തരവാദിത്തങ്ങളില്ല, ഞാൻ ഭരണാധികാരിയല്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ ഭരണാധികാരികളാ. വകുല്ലുക്കും അൻ റഇയ്യതിഹി. നിങ്ങളൊക്കെ കീഴിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും ഒരു മേഖല ഉണ്ടാവും, അവിടെ നമുക്ക് നീതി കാണിക്കാൻ പറ്റണം. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അർശിന്റെ തണല് കിട്ടും. രണ്ടാമത്തെ വിഭാഗം അർശിന്റെ തണല് ലഭ്യമാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രണ്ടാമത്തത് വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സ വജല്ല. തന്റെ യുവത്വ കാലഘട്ടം അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്, അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ള ഒരു മനുഷ്യന്, ആ മനുഷ്യൻക്ക് അള്ളാഹ് അർശിന്റെ തണല് നൽകി ആഗ്രഹിക്കുന്ന അള്ളാന്റെ അനുഗ്രഹങ്ങളിൽ നിഅമതാനി മഅബൂനൻ അൻഹുമാ കസീറും മിനൻ നാസി, ഏറ്റവും കൂടുതൽ ആളുകൾ അശ്രദ്ധരാകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ ഏതൊക്കെയാ? അസ്സിഹത്തു വൽ ഫറാ. ഒന്ന് ആരോഗ്യമാണ്, ഒന്ന് ഒഴിവ് സമയ. അത് രണ്ടും ഏറ്റവും കൂടുതലുള്ള ജീവിതത്തിന്റെ ചുറുചുറുക്കുള്ള യുവത്വ കാലഘട്ടം അത് അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ, ആ സമയത്ത് ദീനിന് സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻക്ക് അർശിന്റെ തണലുണ്ടെന്ന് കൃത്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്നുണ്ട്. മദീനയിലേക്ക് മക്കയിൽ നിന്നൊരു മനുഷ്യന്, ഒരു ചെറുപ്പക്കാരന് പ്രവാചകൻ ദീന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നുണ്ട്. മദീനയിലെ ആ ചെറുപ്പക്കാരന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിട്ട് ഒരുപാട് സമയം അവിടെ ദീന് പഠിപ്പിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് മതം പറഞ്ഞു കൊടുത്തിട്ട് മദീനയിലെ തെരുവോരങ്ങളും വീടുകളും ദീനിനെ കൊണ്ട് നിറച്ചിട്ട് തിരിച്ച് പ്രവാചക സന്നിധിയിൽ ഹാജരാവുന്നുണ്ട്. ആ മനുഷ്യൻ പറയുന്നുണ്ട്, പ്രവാചകരെ, പ്രവാചകരെ, മദീനയിലെ ഓരോ വീടും ഓരോ വീടും ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട് പ്രവാചകരെ, അള്ളാന്റെ സന്ദേശം അവിടെയൊക്കെയും ഞാൻ എത്തിച്ചിട്ടുണ്ട് പ്രവാചകരെ എന്ന് പറയുമ്പോ ചെറുപ്പക്കാരനായ മുസ്അബ് ഇബ്നു ഉമൈർ മക്കയിൽ ജനിച്ചിട്ടുള്ളത് സുന്ദരനായ കുബേരനായ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ധനാഢ്യനായ മുസ്അബ് ഇബ്നു ഉമൈർ, അദ്ദേഹം നടക്കുന്ന വഴിയിൽ പെൺകുട്ടികൾ കാത്തു നിൽക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ. ആളുകൾ അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കാറുണ്ടായിരുന്നു. അദ്ദേഹം ഉപയോഗിക്കുന്ന, മാറി മാറി ഉപയോഗിക്കുന്ന അത്തറിന്റെ പരിമളം ലഭ്യമാകാൻ ഒരു ദിവസം ഒരുപാട് സമയം വസ്ത്രം മാറ്റുന്ന തരത്തിൽ വരെ ധനാഢ്യനായിരുന്ന മുസ്അബ് ഇബ്നു ഉമൈർ തന്റെ യുവത്വ കാലഘട്ടത്തിൽ തന്റെ പണം മുഴുവൻ ഉപേക്ഷിച്ച് മദീനയിലേക്ക് പ്രബോധനത്തിന് പോയിട്ട് അവസാനം മരിക്കുന്ന സമയം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കഫം പുടവക്ക് പോലും വസ്ത്രം തികയാതെ, തലമറക്കുമ്പോ കാല് മറയാതെ, കാല് മറക്കുമ്പോ തലമറയാതെ, അവസാനം കാലില് പുല്ല് വെച്ചുകൊണ്ട് കബറിലേക്ക് മുസ്അബ് ഇബ്നു ഉമൈറിന്റെ മയ്യിത്തിറക്കി വെക്കുമ്പോ കരഞ്ഞുപോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ യുവത്വ കാലഘട്ടം വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സ വജല്ല. തന്റെ കഴിവുള്ള സമയം, ആരോഗ്യമുള്ള സമയം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ്, പ്രാരാബ്ദങ്ങൾ വരുന്നതിന് മുമ്പ്, ആരോഗ്യം ക്ഷയിച്ചു പോകുന്നതിന് മുമ്പ്, രോഗം വരുന്നതിന് മുമ്പ് അള്ളാഹ്ക്ക് വേണ്ടി ചെലവഴിച്ച മനുഷ്യന് അള്ളാഹ് അർശിന്റെ തണല് നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. മൂന്നാമത്തെ വിഭാഗം വറജുലൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. വറജുലൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. തന്റെ ഹൃദയം പള്ളികളുമായി ഇണക്കപ്പെട്ടിട്ടുള്ള മനുഷ്യൻ, പള്ളികളുടെ കാര്യത്തിൽ അതീവമായ ശ്രദ്ധ ചെലുത്തുന്ന മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് പള്ളിയുടെ കാര്യത്തിൽ. അതുമായിട്ട് ഏൽപ്പിക്കപ്പെട്ട ഒന്നോ രണ്ടോ ആളുകളുടെ മേല് മാത്രം ബാധ്യത ഉള്ളതല്ല, അവരോട് ഇങ്ങനെ ചോദ്യം ചെയ്യാനുള്ളതല്ല. എന്താ പള്ളിയുടെ ഇന്ന ഭാഗം ഇങ്ങനെ കിടക്കണ്, അവിടെ എന്താ വൃത്തിയില്ലാത്തത് ചോദ്യം ചെയ്യാനല്ല. നമുക്ക് ഓരോരുത്തർക്കും പള്ളിയുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ പള്ളിയുടെ കാര്യത്തില്, പള്ളിയുടെ വൃത്തിയുടെ കാര്യത്തില്, അവിടുത്തെ ജമാഅത്തിന്റെ കാര്യത്തില്, പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളില് ജീവിതത്തില് മറ്റെന്തിനേക്കാളും ശ്രദ്ധ ചെലുത്തുന്ന മനുഷ്യന് വറജുലൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, തന്റെ ഹൃദയത്തെ പള്ളിയുമായി കോർത്തിണക്കിയിട്ടുള്ള മനുഷ്യന് അവൻ അർശിന്റെ തണൽ ലഭ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ വിഭാഗം വറജുലാനി തഹാബ്ബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ ഫീഹി. രണ്ടാളുകൾ ദീനിന്റെ പേരിൽ പരിചയപ്പെട്ടു, ദീനിന്റെ പേരിൽ പരസ്പരം ഇണങ്ങി മനസ്സിണങ്ങി കൂട്ടുകാരായി. തഹാബ്ബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ ഫീഹി. അവർ ഒരുമിച്ച് കൂടുണ്ടെങ്കിൽ അത് ദീനിന്റെ വിഷയത്തില. വതഫറഖ അലൈഹി, അവർ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ, ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഭിന്നിപ്പുണ്ടെങ്കിൽ അത് ദീനിന്റെ വിഷയത്തിൽ മാത്രമാ, മതത്തിന്റെ പേരിൽ മാത്രം പ്രശ്നം ഉണ്ടാക്കുന്ന തന്റെ സഹോദരനുമായിട്ട് മറ്റൊരു വിഷയത്തിലും തെറ്റാതെ നടക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ അവൻ അർശിന്റെ തണലുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അഞ്ചാമത്തെ വിഭാഗം വറജുലൻ ദഅതുഹു ഇംറഅത്തുൻ ദാതു മൻസുബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. വറജുലൻ, ഒരു മ്ലേച്ഛമായ തെറ്റായ കാര്യത്തിന് സ്ഥാനവും പദവിയും ഒക്കെയുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ പോലും തന്നെ ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്, അവസരം കിട്ടുകയാണ്, ആരും അറിയൂല, പിടിക്കപ്പെടൂല എന്ന് ഉറപ്പാണ്. എന്നാലും അത്രമാത്രം ഗോപ്യമായ അവസരം കിട്ടിയാലും അവിടെ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്, പടച്ചോനെ ഭയപ്പെടുന്നുണ്ട്, എനിക്ക് എന്റെ അള്ളാഹിനെ പേടിയുണ്ട്. ഇന്നഹാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. മുഖം ചുളിക്കുന്നതും ദുസ്സഹവുമായ ചോദ്യം ചെയ്യപ്പെടലിന്റെ ഒരു ദിവസത്തെ ഒരു വിചാരണ വേളയെ ഞാൻ റബ്ബിന്റെ പേരിൽ ഭയക്കുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും ആ റബ്ബ് അറിയൂട്ടോ എന്ന് പറയാൻ മാത്രം ഹൃദയത്തിലെ സൂക്ഷ്മത തഖ്വ നിറഞ്ഞിട്ടുള്ള മനുഷ്യന് ജീവിതത്തിലെ മതപാഠങ്ങൾ ലഭ്യമായാൽ മാത്രമേ, ചെറുപ്പം മുതലേ ദീനിന്റെ ഇസ്ലാമിക സന്ദേശങ്ങൾ ഹൃദയത്തിൽ കയറിയാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഹിസ്റ്ററികൾ എത്ര വായിച്ചാലും കാണുന്ന ആ റബ്ബിനെ ഭയപ്പെടാൻ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തെറ്റ് വന്നാലും എന്തിനവസരം കിട്ടിയാലും ആ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി അതിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു നടക്കാനുള്ള മാനസിക ശക്തി നമുക്കുണ്ടെങ്കിൽ അർശിന്റെ തണല് കിട്ടും. അള്ളാന്റെ അർശിന്റെ തണല് കൊണ്ട് ആദരിക്കുന്ന 7 വിഭാഗങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോ ജീവിതത്തിൽ അവസരങ്ങളുണ്ട്, ഒരുപാട് സമയം കിട്ടാറുണ്ട്. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ പലരുമായി നമ്മൾ ബന്ധപ്പെടാറുണ്ട്. ആരും അറിയുന്നില്ല, എവിടെ എത്തുന്നില്ല. അവസരങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറം ഒരു ഇല വീഴുന്നത് പോലും കറുത്ത പാറയിൽ കുലാക്കുരിട്ടത്ത് ഒരു കറുത്ത ഉറുമ്പ് സഞ്ചരിക്കുന്നത് പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ചറിയാൻ കഴിവുള്ള പടച്ച റബ്ബെന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന ബോധ്യത്തോടുകൂടി സകല തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് സൂക്ഷ്മത. അത്തഖ്വ ഹാഹുന എന്ന് പറഞ്ഞ് പ്രവാചകൻ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ചൂണ്ടുന്നുണ്ട് 3 പ്രാവശ്യം. തഖ്വ ഇവിടെയാണ് കേട്ടോ, അത് ഹൃദയത്തിലാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് ഫഇന്ന ഫിൽ ജസദി മുദ്അത്തുൻ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു. മനുഷ്യന്റെ ശരീരത്തിൽ ഒരു ഇറച്ചി കഷ്ണുണ്ട്, ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സലഹത്, അത് നന്നായ മനുഷ്യൻ മുഴുവനും നന്നായി. വഇദാ ഫസദത്, അതെങ്ങാനും ചീത്തയായ ഫസദൽ ജസദു കുല്ലുഹു, മനുഷ്യൻ കംപ്ലീറ്റ് ചീത്തയായിട്ടോ. അലാ, നിങ്ങൾ അറിയണം, വഹിയൽ ഖൽബ്, അതാണ് കേട്ടോ ഹൃദയം. ആ ഹൃദയത്തിൽ സൂക്ഷ്മത ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഹർഷിന്റെ തണലിൽ ലഭ്യമാകുന്ന കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടും. 5 വിഭാഗങ്ങളെ നമ്മൾ സംസാരിച്ചു. ഈ കൂട്ടത്തിലൊക്കെ ഉൾപ്പെടാൻ മാത്രം ജീവിതത്തിന്റെ രഹസ്യ പരസ്യ സമയങ്ങൾ സൂക്ഷ്മത നിർഭരമാക്കി പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുധാവനം ചെയ്ത് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹമാണ് അർശിന്റെ തണലിൽ ലഭ്യമാകുക എന്നുള്ളത്. ചെമ്പിന്റെ തറയിൽ സൂര്യനെ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുമ്പോ വ്യത്യസ്തമായ അളവിൽ മനുഷ്യര് വിയർപ്പിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ നിര്യാണി വരെ, ചില ആളുകൾ കാൽമുട്ട് വരെ, അര വരെ, നെഞ്ഞ് വരെ, കഴുത്ത് വരെ, ശരീരം മുഴുവൻ വ്യത്യസ്തമായ അളവിൽ അവരുടെ പാപങ്ങൾക്കും അമലുകൾക്കും അനുസരിച്ച് വിയർപ്പിൽ കുളിച്ചിങ്ങനെ നിൽക്കുമ്പോ ഹുഫാത്തൻ ഉറാത്തൻ ഉർല, മനുഷ്യന്മാർ അവിടെ ഹാജരാക്കപ്പെടുന്നത് നഗ്നരായി, നഗ്നപാദരായി, ചില കർമ്മം പോലും നിർവഹിക്കാത്ത അവസ്ഥയിൽ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോ വിചാരണ ഒന്ന് തുടങ്ങിയാൽ മതിയായിരുന്നു. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, സ്വർഗനരകല്ല ചോദിക്കുന്നത്, വിചാരണ ഒന്ന് തുടങ്ങണേ എന്ന് മാത്രം ആവശ്യപ്പെടുന്ന സമയത്ത് അള്ളാഹ് അർശിന്റെ തണൽ നൽകുന്ന 7 വിഭാഗം എന്ന് പറഞ്ഞത് ചില്ലറ അനുഗ്രഹമല്ല. ആ സമയത്ത് ഏറെ സൗഖ്യം കിട്ടുന്ന ആ അനുഗ്രഹത്തിൽ 5 വിഭാഗക്കാരെ നമ്മൾ പരിചയപ്പെടുത്തി. ആറാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അർശിന്റെ തണൽ കിട്ടുന്നതിൽ ആറാമൻ വറജുലൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. ജീവിതത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ, പല സ്ഥലങ്ങളിലും നമ്മൾ പണം ചെലവാക്കുന്നുണ്ട്, ദാനം ചെയ്യുന്നുണ്ട്, സഹായങ്ങൾ നൽകുന്നുണ്ട്. ആ ചെയ്യുന്ന സഹായങ്ങൾ എവിടെയെങ്കിലും പേരോ പ്രശസ്തിയോ ലഭ്യമാക്കാൻ, അല്ലെങ്കിൽ ഇന്ന കാര്യം നിർവഹിച്ചത് എന്റെ പണം കൊണ്ടാണ്, എന്റെ സമ്പാദ്യം കൊണ്ടാണെന്ന് ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്, കാലാകാലം നിലനിൽക്കുന്ന എന്തിനെങ്കിലും വേണ്ടിയിട്ടൊക്കെ പണം ചെലവാക്കുമ്പോ ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടെ അത് ഇന്നയാളുടെ പണം കൊണ്ട് കിട്ടിയതാണെന്ന് ആവർത്തിച്ച് പറയുമ്പോ കിട്ടുന്ന മാനസിക സുഖത്തിന് ഇതിനൊന്നും വേണ്ടിയല്ലാതെ അള്ളാന്റെ കോടതിയിൽ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് നന്മയുടെ തുലാസ് കനം തൂങ്ങുന്നതിനും സ്വർഗീയ പ്രവേശനത്തിനും അർശിന്റെ തണല് കിട്ടുന്നതിനും വേണ്ടി മാത്രം അള്ളാന്റെ പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചിട്ട് ആരെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതിന് കൊടുക്കാൻ സന്നദ്ധമായിട്ടുണ്ടെങ്കിൽ, വറജുലൻ തസദ്ദഖ ബിസദഖത്തിൻ, ഒരു മനുഷ്യന് അവൻ ദാനം ചെയ്യുന്നു, അവന്റെ ദാനത്തിന്റെ പ്രത്യേകത എന്താ? ഫഅഖ്ഫാഹാ, അവൻ അതിനെ ഗോപ്യമാക്കി, രഹസ്യമാക്കി. എത്രത്തോളം? ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു, അവന്റെ വലത് കൈ കൊടുത്തത് അവന്റെ തന്നെ ശരീരത്തിലെ ഇടത് കൈ പോലും അറിയാത്ത അത്രമാത്രം രഹസ്യമായിട്ട് ദാനം ചെയ്തിട്ടുള്ളൊരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ അള്ളാഹിന്റെ അർശിന്റെ തണൽ ലഭ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദാനം ചെയ്യുക കഴിവിൽപ്പെട്ടത്, കഴിവിൽപ്പെട്ട അളവില്, അത് അള്ളാഹിന്റെ പ്രതിഫലം ഉദ്ദേശിച്ച് മാത്രം. എത്ര കൊടുക്കുന്നു എന്നുള്ളതല്ല, മനസ്സിൽ നിയ്യത്തനുസരിച്ച് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. ഓരോരുത്തർക്കും അവൻ ഉദ്ദേശിച്ചതനുസരിച്ചുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഉദ്ദേശശുദ്ധിയോടുകൂടെ വ്യത്യസ്ത സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ, അവസരം കിട്ടുന്ന വേളകളിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി ദാനധർമ്മങ്ങളിൽ നമ്മൾ ഭാഗമാവാൻ വേണ്ടി ശ്രമിക്കുക. അർശിന്റെ തണല് ലഭ്യമാകുന്ന 7 വിഭാഗക്കാരിൽ അവസാനത്തെ വിഭാഗം ഏഴാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറഞ്ഞത് വറജുലൻ വറജുലൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു. നമ്മൾ ഒരുപാട് വിശദീകരിച്ചിട്ടുള്ള വിഷയ. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാന്റെ അനുഗ്രഹങ്ങളെ, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ ഇതിനൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അള്ളാഹ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ദൃഷ്ടാന്തങ്ങളെ ആലോചിച്ചിട്ട് അതിനെ കീഴൊതുങ്ങി കണ്ണ് നിറഞ്ഞു പോകുന്ന മനുഷ്യൻ, കണ്ണ് നിറഞ്ഞു പോകുന്ന മനുഷ്യൻ. വറജുലൻ, ഒരു മനുഷ്യൻ, ദക്കറല്ലാഹ ഖാലിയൻ, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹിനെ പറ്റി ഇങ്ങനെ ചിന്തിച്ചിട്ട് ഫഫാലത് ഐനാഹു, അവന്റെ കണ്ണ് ഈറനണിഞ്ഞിട്ടുണ്ടെങ്കിൽ, കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവൻ അർശിന്റെ തണല് കിട്ടുന്ന ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട് പടച്ചോൻ. കേവലം അറപ്പും വെറുപ്പും തോന്നുന്ന ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് കാണാൻ കോലുള്ള ഒരു മനുഷ്യനാക്കി നമ്മളെ മാറ്റി ആവശ്യമുള്ളതും അതിലധികവുമായ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകി. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് കണക്കാക്കാൻ പറ്റൂലട്ടോ, നിങ്ങൾക്ക് എണ്ണാൻ പറ്റൂലട്ടോ. അള്ളാന്റെ കലിമത്ത് അത്രമാത്ര. കുല്ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ. ലോകത്തുള്ള മുഴുവൻ സമുദ്രത്തിലെ വെള്ളവും മഷിയായി ഉപയോഗിച്ചിട്ട് അള്ളാന്റെ കലിമത്ത് ഇങ്ങനെ എഴുതാൻ ശ്രമിച്ചാൽ മഷി തീർന്നു പോകും, അള്ളാന്റെ കലിമത്ത് ബാക്കിയാവും. വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ. അത്ര തന്നെ മഷി അള്ളാഹ് വീണ്ടും വീണ്ടും തന്നാലും മഷി തീരുള്ളൂ, അത് തീർന്നു പോകൂല, കലിമത്ത് തീരൂല. അത്രമാത്രം ചിന്തിക്കാനുണ്ട്. അതിനെ ചിന്തിച്ചിട്ട് കണ്ണ് നിറഞ്ഞിട്ട് അള്ളാന്റെ സൃഷ്ടിപ്പില് ആലോചിച്ച് കണ്ണ് നിറഞ്ഞു പോയ മനുഷ്യന് അർശിന്റെ തണൽ കിട്ടുമെന്ന് പറയുമ്പോ ഒരുപാട് ആളുകളെ പറഞ്ഞു. ഈ കൂട്ടത്തിലൊക്കെ ഉൾപ്പെടാനുള്ള അവസരം, സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിൽ ഉൾപ്പെടാൻ വേണ്ടി കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് അർശിന്റെ തണല് ലഭ്യമാകുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഇന്നത്തെ കളക്ഷൻ.